ഹായ്, ഞാൻ doctor Sherifa, consulting physician, Doctor Hisham's Health Care, Calicut, Wandoor. മലദ്വാരത്തിന് ചുറ്റുമായിട്ട് കാണപ്പെടുന്ന ചെറിയ ചെറിയ രക്തക്കുഴലുകൾ അമിതമായി രക്തം നിറഞ്ഞ് വീർത്തിരിക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ പൈൽസ് അഥവാ മൂലക്കുരു അല്ലെങ്കിൽ മെഡിക്കലി ഹെമറോയിഡ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ Association of Colon and Rectal Surgeons of ഇന്ത്യയുടെ 2016-ലെ ഗവേഷണം അനുസരിച്ചിട്ട് മൊത്തം ജനസംഖ്യയുടെ ഒരു 5% ആളുകളും പൈൽസ് അനുഭവപ്പെടുന്നവരാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 50% ആളുകളിലും ഒരു 50 വയസ്സാകുമ്പോഴേക്കും പൈൽസ് അനുഭവപ്പെട്ടേക്കാം എന്നും പറയുന്നുണ്ട്. സാധാരണ ഇത് മധ്യവയസ്കരിലൊക്കെയാണ് കണ്ടുവരുന്നിരുന്നതെങ്കിലും ഇപ്പോൾ വളരെ അധികമായിട്ട് യുവാക്കളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പൈൽസ് വരുന്നത്? ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മലബന്ധം വരിക, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം വരുന്ന ആളുകൾ, അതേപോലെ അമിതമായിട്ട് ദീർഘനേരമൊക്കെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ആളുകൾ, അമിതമായ ഭാരം ചുമക്കുന്ന ആളുകൾ, പ്രഗ്നൻസി ടൈമിൽ, അതുപോലെ വാർദ്ധക്യം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മസിൽസൊക്കെ വീക്കായി പോകുന്ന ആളുകൾ, ഇത്തരം ആളുകളിലൊക്കെയാണ് സാധാരണ പൈൽസ് കണ്ടുവരുന്നത്. ഈ പൈൽസിനെ നമ്മൾ രണ്ട് തരമാക്കി തിരിച്ചിട്ടുണ്ട്, ആന്തരികമായി കാണുന്നവയും അതേപോലെ ബാഹ്യമായി കാണുന്നവയും. ഈ ആന്തരികമായി കാണുന്നതിനെ ഇന്റേണൽ ഹെമറോയിഡ്സ് എന്നും ബാഹ്യമായിട്ടുള്ളതിനെ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്നും പറയുന്നു. ഇന്റേണൽ ഹെമറോയിഡ്സ് തന്നെ 4 ഡിഗ്രി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ നമുക്ക് പുറമേക്ക് വീക്കോ കാര്യങ്ങളോ ഒന്നും കാണൂല, തടിപ്പോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് രക്തസ്രാവം കണ്ടേക്കാം. രണ്ടാമത്തെ ഡിഗ്രി എന്ന് പറയുന്നത് അത് നമ്മൾ ഡിഫിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് തള്ളി വരികയും തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. തേർഡ് ഡിഗ്രി എന്ന് പറയുന്നത് ആ മലമൂത്ര വിസർജന സമയത്ത് അത് പുറത്ത് വരികയും നമ്മൾ കൈകൊണ്ട് പുഷ് ചെയ്താൽ മാത്രം അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നതാണ് തേർഡ് ഡിഗ്രി എന്ന് പറയുന്നത്. അതുപോലെ ഫോർത്ത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ പുറമേക്ക് തള്ളി വന്ന് നിൽക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഫോർത്ത് ഡിഗ്രി എന്ന് പറയുന്നത്. അതാണ് ഇന്റേണൽ ഹെമറോയിഡ്സ്. നമുക്ക് അകത്തായിരിക്കും അധികമായിട്ടും എക്സ്പീരിയൻസ് ചെയ്യുക, അനുഭവിക്കുക. പക്ഷേ പുറമേക്ക് കാണാനോ ഒന്നും അധികം ഉണ്ടാവില്ല. വേദന കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. കൂടുതലായിട്ട് ബ്ലീഡിംഗ് ആണ് ഇന്റേണൽ ഹെമറോയിഡ്സിൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് പറഞ്ഞാൽ ബാഹ്യമായിട്ട് അത് സ്കിന്ന് കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പെയിൻഫുൾ കണ്ടീഷൻ ആയിരിക്കും, നല്ല സിവിയർ ആയിട്ടുള്ള വേദന അനുഭവപ്പെടാം. അതേപോലെ തന്നെ ബ്ലീഡിങ് കാര്യങ്ങൾ, പിന്നെ ഡിസ്ചാർജ് വരാം, ചൊറിച്ചിൽ അനുഭവപ്പെടാം. ഇതൊക്കെയാണ് ഈ പൈൽസ് ഉള്ളവരിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് പൈൽസ് ആണെന്ന് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്നുള്ളത്, അപ്പോൾ നമുക്ക് റെക്ടൽ എക്സാമിനേഷൻ നടത്തിയിട്ട് അവിടെ നമുക്ക് പരിശോധിച്ചിട്ട് അത് പൈൽസ് ആണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സാധാരണയായിട്ട് ആ ഒരു ഏരിയയിൽ ഒരുപാട് അസുഖങ്ങൾ, പൈൽസ് അല്ലാതെ തന്നെ ഒരുപാട് ഫിഷർ, ഫിസ്റ്റുല, അതേപോലെ പൈലോനിഡൽ സൈനസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെറിയൊരു അബ്സസ് പോലെ വന്ന് പഴുത്ത് പൊട്ടുന്ന കുരുക്കൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇതെല്ലാം സാധാരണക്കാർ വിചാരിക്കുന്നതെല്ലാം പൈൽസ് ആണ് എന്നുള്ളൊരു ധാരണ ഉണ്ട്. പക്ഷെ അത് ഏതാണ് അസുഖം എന്നുള്ളത് നിർണ്ണയിച്ച് ഇട്ട് വേണം അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പിന്നെ modern technologies, sigmoidoscopy, colonoscopy, rectoscopy എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോഡേൺ ടെക്നോളജീസ് അവൈലബിൾ ആണ് ഇത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാം, അതായത് വീട്ടിൽ മാനേജ് ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മെഡിസിനൽ മാനേജ്മെൻറ്റും ഉണ്ട്. വീട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതായത് സിറ്റ് ബാത്ത് ചെയ്യാം. ഒരു ബേസിനിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ ഭാഗത്തുള്ള വീക്കം കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അതേപോലെ തന്നെ ക്രീംസ്, സപ്പോസിറ്ററീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഐസ് പാക്ക് വെക്കാം. ഇതൊക്കെ വീക്കം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ ഡയറ്റിലും നമ്മളെ ലൈഫ് സ്റ്റൈലിലും കുറച്ച് ചേഞ്ചസ് കൊണ്ട് വരുത്തിയാൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്കിതിനെങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതിന് നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, കഴിവതും കോൺസ്റ്റിപ്പേഷൻ വരാതെ നോക്കുക, മലബന്ധം വരാതെ നോക്കുക, ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, റെഗുലർ എക്സസൈസ് ശീലിക്കുക. അതേപോലെ തന്നെ സ്പൈസി ഫ്രൈഡ് ഫുഡ്സൊക്കെ, അമിതമായിട്ടുള്ള മദ്യപാനം, അതേപോലെ കോഫിൻ്റെ ഉപയോഗം, ഇതൊക്കെ കുറയ്ക്കുക. അടുത്തതായി മെഡിസിനൽ മാനേജ്മെൻ്റ് ആണ്. ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് പൈൽസ് മാനേജ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് നമ്മൾ അതിന് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പൈൽസിനെ കുറിച്ച് നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക.